ോ കേറെ <rôlepot> <of the> <ici> <The plane tweet> ഹലോ ഷേട്ടാ ഈ സീറ്റ് ബുക്ക് ചെയ്ത് വെച്ചതാ ഞാൻ ആരും പറഞ്ഞില്ലല്ലോ ഈടെ ഒരു തൂവാലിട്ടാ കണ്ടില്ലേ തൂവല് ആ കണ്ടില്ല അത് ഓള് വെച്ചിട്ട് പോയത് जीप जीपी പശുവിന്റെ പശുവിന്റെ ലോൺ ആദ്യം അക്കൗണ്ട് അക്കൗണ്ട് വേണ്ടേ കാർഡ് ഉണ്ടോ ഉണ്ടോ ഇല്ല ഫോട്ടോ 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 നമുക്ക് പറ്റില്ല വലിയ ചെറിയ മതി ഹലോ ഹലോ എപ്പളീ ബ്രാഞ്ച് തുടങ്ങിയത് മൂന്ന് ദിവസമായി എന്താ അക്കൗണ്ട് തുടങ്ങാനാണോ അല്ല വെറുതെ കയറിയതാ ഞാൻ ഈ ബാങ്കിന്റെ ടെസ്റ്റ് ഇന്റർവ്യൂ ഒക്കെ പാസ് ആയിട്ടിരിക്കുവാണ്

ചായം പണിമ്പരും എടുക്കട്ടെ സാർ ഉണ്ട് ഒന്നുണ്ട് മാനേജർ മാനേജറോടോ വടക്കോട്ട് ഒരുത്തം കിഴക്കോട്ട് എന്താ വിഷ്ണു അഡ്ജിറ്റ് എടുക്കാൻ സർ ഒരു കസ്റ്റമറെ കാണാൻ വേണ്ടിട്ട് ഒരു സ്കെയിൽ ടു സ്കേറ്റ് ഹാൻഡിൽ ചെയ്യുന്ന പോലെയാണ് അതെ ഹാൻഡിൽ ചെയ്യുന്നത് എന്നിട്ട് ഫോൺ വിളിക്കുമ്പോ പറയാ സാറേ ഫണ്ടില്ല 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 എന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോയി ഡെപ്പോസിറ്റ് പിടിക്കണം

പുതിയൊരാളെ ജോലിക്ക് എടുക്കാൻ തീരുമാനിച്ചപ്പോ ലക്ഷ്മിയ സതീര കാര്യം പറഞ്ഞു സേവിങ്സ് അക്കൗണ്ട് ആളുകൾ തുടങ്ങിപ്പിക്കണം അതിനെ ഞങ്ങൾ സഹായിക്കാം പിന്നെ അവർ തരുന്ന കാശ് കൃത്യമായി കളക്ട് ചെയ്ത് ഡെപ്പോസിറ്റ് ചെയ്യണം ഹെഡ് സംസാരിച്ചിട്ട് ഒരു ദിവസത്തിനുള്ളിൽ പറയാം ബാങ്ക് അക്കൗണ്ട് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത് പറ്റിയൊന്നും ഇവിടെ ഇല്ലാന്ന് കാര്യം കാണിക്കുന്നു അത്രത്തിലൊരു പരസ്യം കൊടുക്കും അതാകുമ്പോ എന്ത് കള്ളത്തരം വേണമെങ്കിലും പറയാം ആറടി പൊക്കം ഒത്തശീലം പിന്നെ ആവശ്യത്തിന് മണ്ടത്തരം അത് ഇതേതാ ഈ കുട്ടി ചേച്ചിയുടെ മോള് നല്ല കുട്ടിയാ ചേച്ചിട്ടെ അതൊന്നും വേണ്ട ചേച്ചി കഴിഞ്ഞ ദിവസം ഈ കുട്ടിനെ ബാങ്കിൽ വെച്ച് കണ്ടായിരുന്നു കണ്ടതാണോ അപ്പൊഴ് ചേച്ചിടെ ആന്ന് ഞാൻ ഒരിക്കലെ വന്നിന് ഈ വൈക്ക് പോയി നോക്കാതീ ഈ ഇതെന്താ ഞങ്ങളുടെ ഹമീദാന്റെ വീട്ടിലേക്ക് വന്നതാ അയ്യോ ഈ ലെഫ്റ്റ് പോണം അതെയാ അയ്യോ ശരി പത്മ ആ ആ സാറേ മിനിറ്റ് നീയും വാ ഇതിപ്പോ ഇന്ത്യൻ ബാങ്കല്ലേ നീ പറഞ്ഞ കൊറേയുള്ള അക്കൗണ്ട് താനാകെ നടത്തിയത് ഒരേ ഒരു വിദേശയാത്ര അത് ആറു വർഷങ്ങൾക്ക് മുമ്പ് ദുബൈയിലേക്ക് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തിരിച്ചും വന്നു ഇതിനാണ് പോയത് ജോലി തേടി പോയാ സാറേ ഒന്നും ശരിയായില്ല പേരിന് പോലും വിദേശത്തൊരു തനിക്ക് ഇപ്പൊ എങ്ങനെ ഇത്രയും വലിയൊരു ബിസിനസ് ഡീൽ ഡീലവിടെ നടത്താൻ പറ്റുന്നത് ബന്ധങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രം ആരെങ്കിലും രക്ഷപ്പെടും സാറേ യൂസഫ് അലി സാറൊക്കെ നമുക്ക് നല്ല എക്സാമ്പിൾസ് അല്ലേ അത് ശരിയാ പക്ഷെ അവരൊന്നും നിന്നെപ്പോലല്ല ഗ്യാസുണ്ടാക്കിയത് ഈ വിഷ്ണുവും മറ്റുള്ളവരും വേടകത്തെ ബാങ്കിൽ ജോലിക്ക് ചെന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ശരിയാണ്

അതിന് നാട്ടുകാരെ കൈയിലുള്ള കാശ് മുഴുവൻ ആ ബട്ടിന് പലിശ കൊടുക്കാനല്ലേ തുകയുള്ളൂ അതിനിടയ്ക്ക് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചെന്നാൽ മതി ഒരു രണ്ട് ലക്ഷം രൂപ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു അഞ്ചു ലക്ഷം രൂപ ക്ലോസിംഗ് ബാലൻസ് കാണിക്കായിരുന്നു വിജയ് സാറിന്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞ് പിടിച്ച് ഈ രണ്ട് ലക്ഷം രൂപ മതി